കുറുവ ദ്വീപിലെ ചങ്ങാട സവാരിക്ക് ഒരു മാസത്തിനിടെ എത്തിയത് അയ്യായിരത്തോളം പേർ. ഡി ടി പി സിക്ക് വരുമാന ഇനത്തിൽ ലഭിച്ചത് നാല് ലക്ഷത്തോളം രൂപ. എന്നാൽ ദ്വീപിലേക്ക് സന്ദർശനം അനുവദിക്കാത്തത് സഞ്ചാരികളെ നിരാശരാക്കുന്നു.
ജില്ലയിലെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കുറുവ ദ്വീപിൽ കോവിഡ് പശ്ചാത്തലത്തിലും ലോക്ഡൌണിനെ തുടർന്നും നിർത്തിവച്ചിരുന്ന ചങ്ങാട സവാരി പുനരാരംഭിച്ചപ്പോൾ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് മുതലാണ് ഡി ടി പി സിയുടെ നിയന്ത്രണത്തിൽ സവാരി ആരംഭിച്ചത്. ഒരു മാസം കൊണ്ട് തന്നെ അയ്യായിരത്തി അഞ്ഞൂറ്റമ്പതോളം പേർ ചങ്ങാട സവാരി നടത്തുകയും വരുമാന ഇനത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ലഭിക്കുകയും ചെയ്തു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് അവധി ദിവസങ്ങളിൽ കൂടുതലായി ഇവിടെ കുറുവയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനെത്തുന്നത്. ചങ്ങാട യാത്ര ഏറെ ആസ്വാദകരമായിരുന്നുവെന്നും എന്നാൽ ദ്വീപ് തുറക്കാത്തതിൽ നിരാശയുണ്ടെന്നും സഞ്ചാരികൾ പറഞ്ഞു. അഞ്ച് ചങ്ങാടങ്ങളാണ് സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അഞ്ചു പേർക്ക് മുന്നൂറ് രൂപയും രണ്ടു പേർക്ക് നൂറ്റി അമ്പത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. പൂർണ്ണമായും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതെന്ന് മാനേജർ ഷിജു പറഞ്ഞു.
വരുന്ന സഞ്ചാരികൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർ മാനസികമായിട്ട് വളരെയേറെ സംഘർഷം അനുഭവിക്കുന്ന പല ആൾക്കാർ സംസാരിച്ചപ്പോൾ മാനസികമായിട്ട് വളരെ വളരെയേറെ സംഘർഷം, കാരണം വീട്ടിൽ അടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവർക്ക് ആ സംഘർഷാവസ്ഥയിൽ നിന്ന് ഒരു മോചിതമാകാൻ വേണ്ടി തന്നെ പല ആൾക്കാരും ഇവിടെ വരുന്നത്. അപ്പോൾ അവർക്ക് ഈ ചങ്ങാട സവാരി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഇവിടെ ജീവനക്കാരെ, ആവശ്യ ജീവനക്കാരെ ചങ്ങാട സവാരിയുടെ സ്ഥലത്ത് തന്നെ മൂന്നോളം വനിതാ ജീവനക്കാരെ അവിടെ നിർത്തിയിട്ടാണ്.
പോലീസും ഇവിടെ കർശന പരിശോധനകൾ നടത്തുന്നുണ്ട്. Shameer, Wayanad vision, Mananthavady.